പി എ ഡി എന്ന അവസ്ഥയിലേക്ക് നയിച്ചേക്കാം. പി എ ഡി ബാധിച്ചവർക്ക് കാലുകൾ നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. കൊളെസ്ട്രോൾ ശരീരത്തിലെ ഒരു പ്രധാന ഘടകമാണ്, എന്നാൽ അത് അമിതമാകുമ്പോൾ അത് ആരോഗ്യത്തിന് ഹാനികരമാണ്. കൊളെസ്ട്രോൾ അമിതമാകുമ്പോൾ രക്തക്കുഴലുകളുടെ ഭിത്തികളിൽ അടിഞ്ഞുകൂടുന്നു. ഇത് ധമനികളെ ഇടുങ്ങുന്നതിന് കാരണമാകും. ധമനികൾ ഇടുങ്ങിയാൽ രക്തം ശരിയായി ഒഴുകാൻ കഴിയാതെ ഹൃദയസംബന്ധമായ പ്രശ്നങ്ങൾ, ഹൃദയാഘാതം പോലുള്ള ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകും. കൊളെസ്ട്രോൾ അമിതമാകുമ്പോൾ കാലുകളിൽ കാണുന്ന ചില ലക്ഷണങ്ങൾ ഇവയാണ്. കാലുകളിൽ, പ്രത്യേകിച്ച് കാൽമുട്ടുകൾ, തുടകൾ എന്നിവിടങ്ങളിൽ വേദന, വീക്കം, തടിപ്പ്, വിറയൽ എന്നിവ അനുഭവപ്പെടാം. കാലുകളിലെ ചർമ്മം ചുവപ്പ് അല്ലെങ്കിൽ നീലയാകാം. കാലുകളിലെ ഞരമ്പുകൾ കഠിനമാകും. മുറിവുകൾ പെട്ടെന്ന് ഉണങ്ങാതിരിക്കുക, കാലുകളിലെ രോമം കൊഴിയുക എന്നിവയും കാണാം. ഈ ലക്ഷണങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ സമീപിച്ച് നിങ്ങളുടെ കൊളെസ്ട്രോൾ അളവ് പരിശോധിക്കുക. കൊളെസ്ട്രോൾ കാലുകളിലെ രക്തക്കുഴലുകളിൽ അടിഞ്ഞുകൂടുമ്പോൾ രക്തചംക്രമണം തടസ്സപ്പെടുന്നത് മൂലം കാലുകളിലെ ടിഷ്യൂകൾക്ക് ആവശ്യമായ ഓക്സിജനും പോഷകങ്ങളും ലഭിക്കാതെ വരുന്നു. ഗുരുതരാവസ്ഥയിൽ കാലുകളിലെ രക്തക്കുഴലുകൾ പൂർണ്ണമായും അടഞ്ഞുപോകുകയും ടിഷ്യൂകൾ നശിക്കുകയും ചെയ്യും. ഇത് പെരിഫറൽ ആർട്ടീരിയൽ ഡിസീസ് അല്ലെങ്കിൽ പി എ ഡി എന്ന അവസ്ഥയിലേക്ക് നയിച്ചേക്കാം. പി എ ഡി ബാധിച്ചവർക്ക് കാലുകൾ നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. കൊളെസ്ട്രോൾ കാലുകളിൽ അടിഞ്ഞുകൂടുന്നതിന്റെ ലക്ഷണങ്ങൾ എല്ലാവരിലും ഒരേപോലെ കാണണമെന്നില്ല. ചിലർക്ക് യാതൊരു ലക്ഷണങ്ങളും അനുഭവപ്പെടാതെയിരിക്കാം. അതിനാൽ കൊളെസ്ട്രോൾ അളവ് പരിശോധിക്കുന്നത് പ്രധാനമാണ്. പ്രത്യേകിച്ച് അമ്പത് വയസ്സിന് മുകളിലുള്ളവർ, പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, പുകവലി എന്നിവ പോലുള്ള അപകട ഘടകങ്ങൾ ഉള്ളവർ എന്നിവർ കൊളെസ്ട്രോൾ അളവ് പതിവായി പരിശോധിക്കണം. കൊളെസ്ട്രോൾ അമിതമാണെന്ന് കണ്ടെത്തിയാൽ ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്തി, വ്യായാമം ചെയ്ത്, ആവശ്യമെങ്കിൽ മരുന്നുകൾ കഴിച്ച് കൊളെസ്ട്രോൾ നിയന്ത്രണത്തിലാക്കേണ്ടത് പ്രധാനമാണ്. ഇത് കാലുകളിലെ രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും പി എ ഡി പോലുള്ള ഗുരുതരമായ അവസ്ഥകൾ തടയുകയും ചെയ്യും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.